മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് പൊരിഞ്ഞ അടി തന്നെയാണ്. വേറെ ആരുമല്ല, നമ്മുടെ അനുമോള്, അതേപോലെ തന്നെ ബിന്നി, ആദില ഇവരൊക്കെ ചേർന്നിട്ടാണ് ഇപ്പോൾ ഒരു അടി നടക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസ് ഹൗസിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് എല്ലാവർക്കും അവരുടെ കണ്ണ് കെട്ടിയിട്ട് അവരുടെ ഒരു ബാഡ്ജ് ഉണ്ട്. ആ ബാഡ്ജ് അവരുടെ ഫോട്ടോ പതിപ്പിച്ചൊരു ബാഡ്ജാണ്, അതെടുക്കണം. അതിനുശേഷം അവർ നടന്നു പോയിക്കൊണ്ട് അവരുടെ കയ്യിൽ ഒരു കളറാക്കിയിട്ട് ഗ്ലാസ്സിൽ പതിപ്പിക്കണം എന്നൊരു ടാസ്ക്കാണ് ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് മൂന്ന് പേരാണ് വിൻ ചെയ്തത്. ബിന്നിയും ആര്യനും അതേപോലെ തന്നെ ഷാനവാസുമാണ് വിൻ ചെയ്തത്. അങ്ങനെ ബിഗ് ബോസ് ആ വിജയിച്ച മൂന്ന് പേരുടെ പെട്ടികളും അവരുടെ ഡ്രസ്സുകളും മാത്രമാണ് ബിഗ് ബോസ് വീട്ടിലേക്ക് കൊടുത്തു വിട്ടത്. ബാക്കിയുള്ളവരുടെ എല്ലാം പെട്ടികൾ കൊടുത്തു, പക്ഷേ സാധനങ്ങളൊന്നും തന്നെ കൊടുത്തു വിട്ടിട്ടില്ല. ഓരോരോ ഡ്രസ്സുകളായിട്ടും അതേപോലെ തന്നെ ചാക്ക്, പുല്ല്, അങ്ങനെ ഓരോരോ സാധനങ്ങളായിട്ടാണ് ബിഗ് ബോസ് കൊടുത്തു വിട്ടത്. എന്നിട്ട് ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ മൂന്ന് പേരുടെയും കയ്യിലൊരു ബാൻഡ് കൊടുത്തിട്ടുണ്ട്. ആ ബാൻഡ് നിങ്ങൾ നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും മോഷ്ടിക്കാമെന്ന് പറഞ്ഞിട്ടൊരു ടാസ്ക് ബിഗ് ബോസ് കൊടുത്തത്. അപ്പോൾ എല്ലാ കുറേ നേരം ആര്യൻ്റെ പുറകെ അതേപോലെ തന്നെ ബിന്നി ബിന്നീനെ ടാർഗറ്റ് ചെയ്ത് നമ്മുടെ അനുമോളൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനുമോളും ബിന്നിയും കൂടെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആ ബാഡ്ജിന് വേണ്ടിയിട്ട് പിടിവലി നടത്തുകയും പിച്ചുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അനുമോളുടെ കയ്യിൽ ആ ബാഡ്ജ് വന്നെങ്കിലും അനുമോൾ പിടിച്ച് ബിന്നി പിടിച്ച് തിരിച്ച് വലിക്കുന്നൊക്കെയുണ്ട്. അപ്പോൾ തിരിച്ച് അനുമോൾ ആ ബാഡ്ജ് കൊടുക്കുകയാണ്. ആ സമയത്ത് ആദിൽ വന്നിട്ട് പറയുന്നുണ്ട്, ഇതെങ്ങനെയാണ് ശരിയാവുന്നത്, ഇതങ്ങനെ കൊടുക്കാനൊന്നും പറ്റില്ല, നിൻ്റെ കയ്യിൽ കിട്ടിയതല്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും അവർ തമ്മിൽ പൊരിഞ്ഞ അടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.